നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ആസ്ട്രോ മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ വ്യാഴമാറ്റവുമായിട്ട് പ്രേക്ഷകർക്ക് വന്ന ചില സംശയങ്ങളും അതിനുള്ള മറുപടിയാണ്. അപ്പോൾ ആദ്യം ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യാഴമാറ്റം ശനിമാറ്റമൊക്കെയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ രാഹുകേതു മാറ്റം മറ്റ് ഗ്രഹമാറ്റങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ട് പല കാര്യങ്ങളും ഈ ജ്യോത്സ്യന്മാർ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നും അത് ജീവിതാനുഭവമായിട്ട് വന്നിട്ടില്ല. ന്യായമായിട്ടുള്ള ചോദ്യം തന്നെയാണത്. കാരണം ഇതൊക്കെ ഇവർ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾക്കത് ജീവിതാനുഭവമായിട്ട് വരാത്തത്? അപ്പോൾ അത് ശാസ്ത്രത്തിൻ്റെ കുഴപ്പമാണ് എന്നൊരു പക്ഷം, അവനവൻ്റെ കുഴപ്പമാണ് എന്നൊരു പക്ഷം, ജ്യോത്സ്യൻ്റെ കുഴപ്പമാണെന്നുള്ളത് വേറൊരു പക്ഷം. അതായത് ഈ ജ്യോത്സ്യന്മാർക്കൊന്നും ഏകോപനമില്ല, തോന്നിയതാണ് പറയണത്. ഇതിലിപ്പോൾ സംശയമുള്ളൊരു കാര്യം, ഈ പറയുന്ന ആൾക്കാരൊക്കെ ജ്യോത്സ്യന്മാർ തന്നെയാണോ, ജ്യോതിഷം പഠിച്ചിട്ടുണ്ടോ എന്നൊരു ഒരു സംശയം അതിൽ നിലനിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ആളുകളുടെയൊക്കെ ഐഡൻറ്റിറ്റി ഒന്ന് വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഗുരുമുഖത്തു നിന്ന് വിധിപ്രകാരമാണോ ജ്യോതിഷം പഠിച്ചിട്ട് പറയുന്നത്, അഥവാ മറ്റുള്ളവർ പറയണത് കേട്ടിട്ട് പറയണതാണോ, സ്വയം പഠിച്ചിട്ടുള്ള അറിവാണോ? സ്വയം പുസ്തകമൊക്കെ വാങ്ങിയപ്പോൾ അനവധി ജ്യോതിഷ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിയിട്ട് പലതിനും മലയാളം വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പറയണതാണോ? ഗുരുപദേശപ്രകാരമല്ലാതെ അഭ്യസിച്ച വിദ്യകളൊന്നും തന്നെ ഫലിക്കില്ല. പുസ്തകം വായിച്ച അറിവ് മാത്രം പോരാ, ഗുരുനാഥനെ ശുശ്രൂഷിച്ച് ആ ഗുരുനാഥൻ ഉപദേശിച്ച് തന്നത് കൃത്യമായിട്ട് നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ ഏത് വിദ്യയാണെങ്കിലും അത് ഫലവത്തായി തീരും. അതിപ്പോൾ ജ്യോതിഷം എന്ന് മാത്രമല്ല, ഏത് വിദ്യയും ഫലവത്താവണമെങ്കിൽ, അനുഭവം വരണമെങ്കിൽ ഗുരുനാഥൻ അനുഗ്രഹിച്ച് തരണം. അല്ലാതെ ഒരു ദിവസം ബോർഡ് എഴുതാൻ കൊടുത്ത്, ജ്യോത്സ്യം എന്നുള്ള ബോർഡ് എഴുതാൻ കൊടുത്ത നേരം കൊണ്ട് ജ്യോത്സ്യന്മാരായി വരുന്ന ആൾക്കാരുണ്ട്. ബോർഡ് എഴുതാൻ കൊടുത്തിട്ടാവും ജ്യോതിഷം പഠിക്കാൻ പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടാവുക. ആ നേരം കൊണ്ട് ജ്യോതിഷികളായിട്ട് പറ പറയുന്ന പല ആൾക്കാരും പലതും പറയും, അതൊന്നും ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പ്രേക്ഷകരോട് പറയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പറയുന്നവരെല്ലാം ദൈവജ്ഞന്മാരാണെന്ന് തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു സംശയം തീരും. അപ്പോൾ അവർ പറയുന്ന പല കാര്യങ്ങളിലും കൃത്യതയുണ്ടാവില്ല. പ്രമാണ പുരസ്സരം മാത്രമേ ഫലം പറയാൻ പാടൂ എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞപ്പോൾ പല ആളുകളും വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനലിൽ പ്രമാണ പുരസ്സരം മാത്രമാണ് ഫലങ്ങൾ പറയുക. അപ്പോൾ എന്തൊരു ബോറാണ് ഇയാൾ ഈ ശ്ലോകമൊക്കെ ചൊല്ലിയിട്ട് ആൾക്കാരെ മുഷിപ്പിക്കുക. ഇതൊന്നും കേൾക്കാൻ ആളുണ്ടാവില്ല. പത്താൾ കേട്ടാൽ മതി, കുറേ ആൾക്കാർ കേൾക്കണമെന്നില്ല. പത്താൾ കേട്ട് കഴിഞ്ഞാൽ ആ പത്താൾക്കാർക്ക് മനസ്സിലാവും ഇതിന് പ്രമാണമുണ്ട്, കൃത്യമായിട്ടുള്ള നിയമമുണ്ട്. ഈ അതിസമ്പന്നരാവുമെന്നും ജീവിതം മാറി മറിയുമെന്നും തലവര മാറും, നാളെ തൊട്ട് കോടീശ്വരനാവും നിങ്ങളെന്നൊക്കെ പറയുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു പ്രമാണം ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് ആർക്കെങ്കിലും അറിയോ? ഞാൻ കേട്ടിട്ടില്ല. ഇവർ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ഫലപ്രവചനങ്ങളൊക്കെ നടത്തുന്നത്? സ്വന്തം ഇഷ്ടപ്രകാരമാണോ, അല്ലെങ്കിൽ ഗുരുമുഖത്തുനിന്ന് സിദ്ധിച്ചിട്ടുള്ള വിദ്യ കൊണ്ടാണോ, അതോ സ്വയം ആർജിച്ച വിദ്യ കൊണ്ടാണോ? എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ട് ആളുകളോട് പറയുന്നത്? പല ആൾക്കാരും ഇവർ പറയുന്നതിന് എന്നോടാണ് സംശയം ചോദിക്കുന്നത്. ഞാനതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനല്ല. അത് പറഞ്ഞ ആളുകളോട് തന്നെ ചോദിച്ച് അത്തരം സംശയങ്ങൾക്ക് നിവാരണം വരുത്തുകയായിരിക്കും നന്നാവുക. കാരണം ഇവർ പറയുന്നതിന് മറ്റുള്ളവരല്ലല്ലോ ഉത്തരവാദികളാണ്. രണ്ടാമതായിട്ട് ജ്യോത്സ്യന്മാർക്ക് ഏകോപനമില്ല. കാരണം ഒരു ശാസ്ത്രസംബന്ധിയായിട്ടാണ് ഒരു വിഷയം അവതരിപ്പിക്കുന്നതെങ്കിൽ ഏകോപനം ഉണ്ടാവും. അതിന് ശാസ്ത്രവുമായി ബന്ധമില്ലാതെയുള്ള പല കാര്യങ്ങളും പറയുമ്പോഴാണ് എന്തുണ്ടാവാത്തത്, ഏകോപനം ഇല്ല എന്നുള്ളൊരു അവസ്ഥ വരുന്നത്. കാരണം എന്താ വെച്ചാൽ ദോഷം വന്നാൽ പറയില്ല, പലതും ദോഷം വന്നാൽ പറയില്ല. കാരണം അവർക്ക് മുഷിച്ചിലായെങ്കിലോ പിന്നെ എൻ്റെ അടുത്തേക്ക് നോക്കാൻ വന്നില്ലെങ്കിലോ എന്നുള്ള ഭയം ദൈവജ്ഞനുണ്ടാവും. ആ ദൈവജ്ഞൻ എന്ന് പറയാൻ പറ്റില്ല, അത് പറയുന്ന ആൾക്കുണ്ടാവും. ദൈവജ്ഞനാവണമെങ്കിൽ അതിൻ്റെ ചിട്ടയിൽ ജീവിക്കുമ്പോഴാണ് ദൈവജ്ഞനായി തീരുക. അല്ലാതെ ഉള്ളത് വെറും സാധാരണ പച്ച മനുഷ്യൻ എന്നേ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴിതിരിക്കുക. പിന്നെ അടുത്ത സംശയം, ഇതിനുള്ള ഒരു ഈ ഈ അനുകൂല സ്ഥാനം പ്രതികൂല സ്ഥാനം നോക്കാണ്ടേ ഫലപ്രവചനങ്ങൾ നടത്തുക. ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, വ്യാഴം നാലാം വ്യാഴം വരുമ്പോഴും ജന്മവ്യാഴം വരുമ്പോഴും പത്താം വ്യാഴം വരുമ്പോഴൊക്കെ കേസരി യോഗമാണെന്ന്. ഈ കേസരി യോഗവും ഈ വ്യാഴമാറ്റവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് ചാരഫലമാണ് പറയണത് എന്നുള്ള ബോധമില്ലാതെയാണത് പറയുന്നത്. ചാരഫലം പറയുമ്പോൾ ചാരഫലത്തിൻ്റേതായ അവസ്ഥയിൽ കൂടെ ഫലം പറയണം. അത് യോഗപ്രകരണത്തിലേക്ക് കൊണ്ടുവരരുത്. അത് യോഗമല്ല, അത് ഇത് ചാരഫലമാണ് പറയുന്നത് എന്നുള്ള ബോധം ഉണ്ടാകണം. യോഗ വിഷയത്തിലേക്ക് വരുമ്പോഴാണത് കേസരി യോഗമായി മാറുന്നത്. അല്ലെങ്കിൽ ജന്മക്കൂറിൻ്റെ നാലിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം, ജന്മക്കൂറിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം, അതിൻ്റെ പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം, ഇതൊക്കെ ദോഷകാലഘട്ടം തന്നെയാണ്. അങ്ങനെയല്ല ആചാര്യൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഹോരാചാര്യന്മാരെല്ലാം പറഞ്ഞിട്ടുള്ളത് ഒരേ അഭിപ്രായമാണല്ലോ. പിന്നെ എങ്ങനെ ഇത്ര വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഇവർക്ക് എവിടുന്ന് കിട്ടി? ഇവർ സ്വന്തമായിട്ട് ജ്യോതിഷം എഴുതി തയ്യാറാക്കിയിട്ടുള്ളത് പറച്ചിലാണോ? അല്ല. അതിനാണ് നമ്മൾ പ്രമാണം.
ശ്ലോകം, നിയമം ഇതൊക്കെ എന്തിനുള്ളതാ? അതിൽ നിന്നുകൊണ്ട് ഫലം പറയാനുള്ളതാ. എല്ലാവരും ഇത് പഠിച്ചു നോക്കട്ടെ, ഒരൊറ്റ അഭിപ്രായം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ വ്യാഴമാറ്റം ഒരു ജ്യോത്സ്യം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പത്ത് ജ്യോത്സ്യന്മാർ നന്നായി പഠിച്ച് പറഞ്ഞാൽ മതി. ഈ ലോകത്തിലുള്ള എല്ലാ ആളുകളും ഇതിനെ വളച്ചൊടിച്ചിട്ട് ഫലം പറയേണ്ടതില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ് അത്. പിന്നെ അഷ്ടവർഗഫലം നോക്കിയിട്ട് ഫലം പറയേണ്ടതുണ്ട്. അടുത്തത് അഷ്ടവർഗം നോക്കാതെ ഫലം പറയുക. എങ്ങനെ? വ്യാഴം ഇന്ന സ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ നാളെ തൊട്ടിട്ട് നിങ്ങൾ സമ്പന്നരായി തീരുമെന്ന് അവർ അവരോട് പറയുക. അതുകൊണ്ട് എന്താ പ്രയോജനം? ഓരോ വ്യക്തിക്കും ഓരോ ജാതകമുണ്ട്. അയാൾക്കൊരു ദശ ഉണ്ടാവും, അയാൾക്കൊരു അപഹാരമുണ്ടാകും, അയാൾക്കൊരു ഛിദ്രമുണ്ടാകും, അയാളുടെ കുടുംബ ദേവതയുടെ ദോഷമുണ്ടാകും, ചിലപ്പോൾ അയാൾ രോഗിയായിരിക്കും, അയാൾ മൃതപ്രായനായിരിക്കും, അയാൾ യുവാവായിരിക്കും, ബാലനായിരിക്കും. ഇവരോടൊക്കെ തോന്നിയത് നോക്കിയിട്ട് ഫലം പറയാൻ സാധിക്കുമോ? ഇല്ല, അങ്ങനെ പറയരുത്. അതിന് ഓരോ വ്യക്തിയുടെ പ്രായം കണക്കാക്കി, ആ വ്യക്തിയുടെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കി, ആ വ്യക്തിയുടെ കുലം മനസ്സിലാക്കി, ആ വ്യക്തിയുടെ ജാതകം മനസ്സിലാക്കിയിട്ട് വേണം ഫലം പറയാൻ. അല്ലെങ്കിൽ ഈ പറയണതെല്ലാം ഒന്നാണെന്ന് തെറ്റിദ്ധരിച്ച് വേണ്ട രീതിയിലല്ലാതെയുള്ള ഫലങ്ങളെ ആളുകൾ തെറ്റിദ്ധാരണയോടുകൂടി മനസ്സിലാക്കും. നമുക്ക് ഓരോരുത്തരുടെയും ജാതകം നോക്കിയിട്ട് പൊതുവായിട്ടുള്ളൊരു വേദിയിലൊരു കാര്യം പ്രസൻറ്റ് ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്താ? കോമൺ ആയിട്ടുള്ള ഫലങ്ങൾ മാത്രമേ, പൊതുഫലങ്ങൾ മാത്രമേ പറയാൻ സാധിക്കൂ. അത് അങ്ങനെ പറയുമ്പോൾ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങൾ, ഏകദേശം അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളായിരിക്കണം പറയേണ്ടത്. അപ്പോൾ ഇത് ഒരു നിർദ്ദേശം, ഈ വീഡിയോയിലൊക്കെ പറയുന്നതിന് മുൻപായിട്ട് കൊടുക്കേണ്ട ഒരു നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ ഓരോ വ്യക്തിക്കും ഓരോ ജാതകമുണ്ടെന്നും അതിൽ ഈ പറയുന്ന ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങൾക്ക് മാറ്റം വരുമെന്നും ഗ്രഹഗോചരാദികളെല്ലാം അഷ്ടവർഗ ഫലത്തിനനുസരിച്ചിട്ടാണ് ഫലം തരിക എന്നുള്ളതും ഒരു മുന്നറിയിപ്പ് ഈ പറയുന്ന ആളുകൾ കൊടുക്കണം. അല്ലാത്തതിൻ്റെ കുഴപ്പമാണ് ഈ പറയുന്ന ഏകോപനമില്ലായ്മയും ഫലത്തിൽ വരാ വരായികയും. അപ്പോൾ അതിസമ്പന്നരാകുമെന്നൊക്കെ പറഞ്ഞ പല ആൾക്കാർക്ക് വീടൊക്കെ ജപ്തി ചെയ്ത് പോയിട്ടുണ്ട്. എനിക്കറിയാം, പേഴ്സണലായിട്ട് അറിയുന്ന പല ആൾക്കാർക്കും അതേ നക്ഷത്രക്കാർക്കും അവർ വിചാരിക്കും, ഓ വ്യാഴം മാറാൻ പോവുകയാണ്, ഒരു ആശ്വാസം ഈ കൊല്ലം ഉണ്ടാവുക. ആ കൊല്ലമായിരിക്കും അവരുടെ വീട് ജപ്തി ചെയ്ത് പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ വല്ല വാഹനാപകടത്തിൽപ്പെട്ട് ധനനഷ്ടവും വന്ന് വീട്ടിൽ പണിക്കൊന്നും പോകാൻ പറ്റാതിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്തരം തെറ്റായ രീതിയിലുള്ള ഫലപ്രവചനങ്ങൾ നടത്തരുത്. മൂന്നാ ഇനി അടുത്ത പറയാനുള്ളത്, എന്താ പറയുക, ഭയപ്പെടുന്ന രീതിയിലുള്ളതായ ഫലപ്രവചനങ്ങൾ. ഞങ്ങൾക്കത് കേട്ടപ്പോൾ ഭയമാണ് തോന്നിയത്. അതിലിപ്പോൾ ഈ പറയുന്ന ആൾക്ക് നല്ല രീതിയിലും പറയാം, ചീത്ത രീതിയിലും പറയാം, സന്തോഷിപ്പിക്കുന്ന രീതിയിലൊക്കെ പറയാം. പക്ഷേ വളച്ച് കെട്ടില്ലാണ്ടേ നമ്മൾ പറയുമ്പോൾ, പച്ചയായിട്ട് ഫലം പറയുമ്പോൾ, ഇപ്പോൾ അഷ്ടമ വ്യാഴം, ആറാം വ്യാഴം, പന്ത്രണ്ടാം വ്യാഴം, ജന്മവ്യാഴമൊക്കെ പറയുമ്പോൾ കൃത്യതയോട് കൂടിയിട്ട് ഇന്ന ഫലമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതും, അത് അഷ്ടവർഗ ഫലമില്ലാതെയുള്ള ഭാവത്തിലേക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ദോഷമുണ്ടെന്നും അഷ്ടവർഗം കൂടുതലുള്ള രാശിയിൽ ആ ഗ്രഹം സഞ്ചരിക്കുമ്പോൾ ദോഷമില്ല എന്നുള്ളതിനും ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് പരമാവധി. അപ്പോൾ അതൊന്നും മുഴുവൻ കേൾക്കാതെയാണ് പല ആൾക്കാരും അതിനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ അനുകൂല സ്ഥാനമാണെങ്കിൽ പോലും അഷ്ടവർഗബലം ഇല്ലാതെയുള്ള രാശിയിലേക്കാണ് വ്യാഴം മാറിപ്പോയതെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങൾ മാറി നിൽക്കുന്നതെങ്കിൽ ദോഷഫലം തന്നെയാണ് ഉണ്ടാവുക. ദോഷസ്ഥാനത്താണെങ്കിൽ പോലും അഷ്ടവർഗ ബിന്ദുക്കളിൽ എട്ട് ബിന്ദുക്കളോ അഞ്ചിൽ കൂടുതൽ ബിന്ദുക്കളോ ഉണ്ടെങ്കിൽ ഒരിക്കലും ആ ഗ്രഹത്തിൻ്റെ ഗോചരകാലത്തിൽ അതിന് ദോഷം ചെയ്യില്ല എന്ന് ഉറപ്പായിട്ടും പറയണം. അപ്പോൾ ഇതൊന്നും മുഴുവൻ കേൾക്കാൻ ശ്രമിക്കാതെ പല ആൾക്കാരും പലതും പ്രതികരിക്കാറുണ്ട്. പിന്നെ ഒരു കാലാവധിയുണ്ട്, ഇതൊക്കെ അനുഭവിക്കുന്നൊരു കാലാവധി. ഇപ്പോൾ ഇപ്രാവശ്യം വ്യാഴം ജൂൺ പതിമൂന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെയും ഡിസംബർ ഇരുപത്തിരണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത് വരെയുമായിരിക്കും ഈ ഫലം കൊടുക്കുന്ന ഒരു കാലാവധി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വ്യാഴവക്രം വരുന്ന ഒക്ടോബർ ഒമ്പത് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ ദോഷം പറഞ്ഞ ആളുകൾക്കും ഗുണം പറഞ്ഞ ആളുകൾക്കൊക്കെ സമാനതയോട് കൂടിയിട്ടുള്ള ഒരു ഫലമായിരിക്കും കിട്ടുക. അപ്പോൾ ഏത് ഗ്രഹവും എല്ലാ കാലവും ഫലം തരില്ല എന്നുള്ളത് ഇതെന്ന് മനസ്സിലായല്ലോ. വ്യാഴത്തിന് മധ്യദ്രേക്കാണത്തിലാണ് ഫലം. ആ വ്യാഴത്തിന് മധ്യദ്രേക്കാണം വരണ കാലഘട്ടത്തിൽ നമ്മൾ ദോഷമുള്ള ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ ഗുണം വരുന്ന ആൾക്കാർ ആ സമയം വരെ കാത്തിരിക്കുക, ഇതൊക്കെ ചെയ്യണം. അല്ലാതെ വെറും ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും വിമർശന ബുദ്ധിയോട് കൂടിയിട്ട് അതിനെ പ്രതികരിക്കുക, എടുത്തുചാട്ടം, ഇതൊന്നും ഇതിന് ശോഭനകരമല്ല. അങ്ങനെ ഉള്ള ആളുകൾക്ക് ഇതൊന്നും കേൾക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ തരം മതവിശ്വാസങ്ങളുണ്ടാവും. ആ മതവിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അവരുടെ ആചാരപ്രകാരമുള്ളതായ പ്രാർത്ഥനകളുണ്ടാവും. അതൊക്കെ ചെയ്യാം. അതെല്ലാം മനുഷ്യന് പ്രയോജനകരം തന്നെയാണ്. ഒരു ഗ്രഹം ഒരാളെ ബാധിക്കുമ്പോൾ ജാതി മത വർണ്ണ വ്യവസ്ഥയ്ക്ക് അടിസ്ഥാനത്തിലൊന്നല്ല അത് ബാധിക്കുക. മനുഷ്യരാശിക്ക് അല്ലെങ്കിൽ ഒരു ഓരോ മനുഷ്യനും എങ്ങനെയാണിത് വരിക എന്നുള്ളത് ആ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി മനസ്സിലാക്കി ബുദ്ധിയുള്ളവർ അതാത് കാലഘട്ടം വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ജീവിതഗതിയിൽ മാറ്റം വരുത്തണം.
ഇതിപ്പോൾ എല്ലാവരെയും നമുക്ക് വിളിച്ച് ഓരോരുത്തരെ വിളിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവുക എങ്ങനെ ഉണ്ടാവുക എന്ന് പറഞ്ഞു കൊടുക്കാൻ സാധ്യമല്ല. അത് കേൾക്കുന്ന ആളുകൾക്കും അറിയാം. എങ്കിലും ഒരു പ്രതികരണത്തിലൊരു വിമർശനം ഉണ്ടെച്ചാൽ ഒരു സുഖം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് മോശമായ രീതിയിൽ വിമർശനങ്ങൾ എഴുതിവിടുന്നത് എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുക. അത് ചില ആളുകൾക്ക് അത് കാണുമ്പോൾ ആ ഇയാൾ പറഞ്ഞത് ശരിയാണല്ലോ, ഒക്കെയും ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അവനവൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതോ അവനവൻ്റെ ധർമ്മദൈവത്തെ പൂജിക്കുന്നുണ്ടോ എന്നുള്ളതോ എൻ്റെ പ്രവൃത്തി നല്ലതാണോ എന്നുള്ളതൊരു ബോധമൊന്നും ഇല്ലാത്തവനായിരിക്കും. വളരെ മോശപ്പെട്ട പ്രവൃത്തിയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും നല്ല ഫലം കാത്തിരിക്കുന്നുണ്ടാവുക. മറ്റവൻ നശിക്കട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുന്ന ആളായിരിക്കും നല്ല ഫലം കാത്തിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഓരോരുത്തരുടെയും കർമ്മഫലമാണ് അവനവൻ അനുഭവിക്കുന്നത് എന്നുള്ള ബോധം കൂടാതെ ഇത്തരം ശാസ്ത്രങ്ങളോടുള്ള സമീപനം അരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ആരും അതിസമ്പന്നരാവുകയോ ആർക്കും ആരും വേണ്ടി പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ നാളും പേരൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, നിങ്ങളുടെ മെസ്സേജ് മറ്റുള്ളവൻ്റെ പോക്കറ്റിലെ കാശാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഓരോ മെസ്സേജ് അയക്കുമ്പോഴും അയാളാണ് അതിസമ്പന്നനാവുന്നത്, അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥാനം പ്രതികൂല സ്ഥാനം, അതായത് ഗോചരം വേദം ഇതൊക്കെ നോക്കിയിട്ട് മാത്രമാണ്. ഇപ്പോൾ വ്യാഴത്തിനാണെങ്കിൽ രണ്ട് പതിനൊന്ന് ഒൻപത് അഞ്ച് ഏഴ് ഇതൊക്കെ ഗോചരസ്ഥാനങ്ങളും വേദസ്ഥാനം പന്ത്രണ്ട് എട്ട് പത്ത് നാല് മൂന്ന് ഇതൊക്കെ വേദസ്ഥാനങ്ങളാണ്. അപ്പോൾ ഈ ഗോചരസ്ഥാനത്ത് വരുമ്പോൾ അനുകൂല ഫലം, വേദസ്ഥാനത്ത് വരുമ്പോൾ പ്രതികൂല ഫലം. അതിൽ ഞാൻ പറഞ്ഞു അഷ്ടവർഗ ബിന്ദുക്കളുള്ള സ്ഥാനത്താണ് വേദസ്ഥാനമാണെങ്കിൽ പോലും അഷ്ടവർഗ ബിന്ദുക്കൾ ധാരാളം ഉണ്ട് വെച്ചാൽ അനുകൂല ഫലമായിരിക്കും ഉണ്ടാവുക. ഗോചരസ്ഥാനമാണെങ്കിലും അവിടെ അഷ്ടവർഗ ബിന്ദുക്കൾ അഞ്ചിൽ താഴെയാണ്, പൂജ്യമൊക്കെ ആണെങ്കിൽ ദോഷഫലം തന്നെയായിരിക്കും അയാൾക്ക് അനുഭവത്തിൽ വരിക, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ പറയണതൊന്നും കേട്ടിട്ട് ആരും ഇളകാതെ അവനവന് വിശ്വാസമുള്ള അവനവൻ്റെ കുടുംബ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട്, അല്ലെങ്കിൽ അവനവന് വിശ്വാസമുള്ള നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ അവനവൻ്റെ ജാതകമൊക്കെ കൊടുത്ത് അത് ഭക്തിപൂർവ്വം അവനവൻ്റെ കാര്യങ്ങൾ പറയുക. എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ശുഭാനുഭവം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളതായ കാര്യങ്ങൾ. അപ്പോൾ ഇതിനെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. ഈ വ്യാഴം മാറിയതുകൊണ്ട് മാത്രം നിങ്ങളുടെ ജീവിതം മാറി മറിയൊന്നുമില്ല. നിങ്ങളുടെ ദശയും അപഹാരവും ഛിദ്രവും കുടുംബദോഷങ്ങളും മുജ്ജന്മ ദുരിതങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതാഭിവൃദ്ധിക്ക് തടസ്സം നിൽക്കുന്നുണ്ടാവും. അത്തരം ദോഷങ്ങളൊക്കെ വിധിയാവണ്ണം തീർത്തതിന് ശേഷം മാത്രമേ ഇത്തരം വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടതുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. സദാചാരബോധത്തോടു കൂടി മാത്രം ജീവിക്കുന്ന ആളുകൾക്കാണ് സദാചാരബോധം എന്ന് പറയുമ്പോൾ സത്തായിട്ടുള്ള ആചാരങ്ങളെ വിധിപ്രകാരം ആചരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഇത്തരം ഫലാനുഭവങ്ങളൊക്കെ ഉണ്ടാവൂ. മോശപ്പെട്ട പ്രവൃത്തികളിലൂടെ അന്യൻ്റെ അന്യനോട് തോന്നുന്ന അസൂയ, അല്ലെങ്കിൽ അന്യൻ്റെ വളർച്ചയിലുണ്ടാകുന്ന അസൂയ, ഇതൊക്കെ കാണുന്ന ആളുകൾക്കൊന്നും ഇത് അനുഭവത്തിൽ വരില്ല എന്നുള്ളത് നിസ്സംശയേന തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനോട് ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അത് പ്രേക്ഷകരുമായി പങ്കുവച്ചു. എല്ലാവരുടെ ചോദ്യത്തിനുള്ള മറുപടിയും ഇതിലുണ്ട്, അതിനുള്ള ഉത്തരങ്ങളും മറുപടി ഇതിലുണ്ട്. അപ്പോൾ ജ്യോതിഷം തട്ടിപ്പൊന്നുമല്ല, ശാസ്ത്രം സത്യം തന്നെയാണ്. ജ്യോതിഷി ചിലപ്പോൾ തട്ടിപ്പുകാരനാവാം, അതിന് ശാസ്ത്രത്തെ കുറ്റം പറയാൻ പാടുകയില്ല. അപ്പോൾ ദോഷം പറഞ്ഞാൽ ഒരിക്കലും ഭയക്കേണ്ടതില്ല, ഗുണം പറഞ്ഞാൽ സന്തോഷിക്കേണ്ടതുമില്ല. അവനവൻ്റെ ജാതകം കൃത്യമായി നോക്കി മനസ്സിലാക്കി, അവനവൻ്റെ ദശയും അപഹാരവും ഒക്കെ മനസ്സിലാക്കി, അഷ്ടവർഗ ബിന്ദു ഗോചരഫലമാണ് അറിയേണ്ടതെങ്കിൽ അവനവൻ്റെ ജാതകത്തിൽ ഏത് ഗ്രഹത്തിനാണോ ഫലം അറിയേണ്ടത് ആ ഗ്രഹത്തിൻ്റെ അഷ്ടവർഗം അതിൽ എഴുതിയിട്ടുണ്ടാവും, ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാവും. അല്ലാതെയുള്ള ജാതകങ്ങളുണ്ടാവാം. അപ്പോൾ ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ അഷ്ടവർഗം ഒന്ന് എനിക്ക് ഗണിച്ച് തരണമെന്ന് പറയുക. ആ രാശിയിൽ എത്ര അഷ്ടവർഗ ബിന്ദുക്കളുണ്ട് എന്നുള്ളത് നോക്കുക. അഞ്ചിൽ കൂടുതൽ അക്ഷമുള്ള രാശിയിലാണ് ഗ്രഹം സഞ്ചരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂല ഫലം തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യൻ്റെ അടുത്തോ നിങ്ങൾക്ക് വിശ്വാസമുള്ള ജ്യോത്സ്യൻ്റെ അടുത്തോ ചെന്ന് മാത്രം ഇത്തരം ഫലങ്ങളെ മനസ്സിലാക്കിയാൽ മതി. അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഫലാനുഭവത്തെ തരുന്നത്. അല്ലെങ്കിൽ ദോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രതിവിധി ഉത്തമനായിട്ടുള്ള ദൈവജ്ഞൻ നിങ്ങളോട് നിർദ്ദേശിക്കും. ആ ദോഷമുള്ള സമയം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, വഴിപാടുകൾ കഴിപ്പിക്കുക, അവനവൻ്റെ ജീവിതഗതി നന്നാക്കുക, അവനവൻ്റെ മനസ്സും പ്രവൃത്തിയും വാക്കും നന്നാക്കുക. എന്നാൽ ഒരിക്കലും ഒരാൾക്കും ഒരു കാലഘട്ടത്തിലും നമുക്ക് ദോഷമുണ്ടാവില്ല. പിന്നെ നമ്മൾ കൈ നനയാതെ മീൻ പിടിക്കാൻ ആർക്കും സാധ്യമല്ല. അവനവൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവനവൻ്റെ സദാചാര ബോധത്തിനനുസരിച്ച് ജീവിക്കുകയും അവനവൻ്റെ പണി എന്താണോ ആ പണി കൃത്യമായിട്ട് വ്യാജമില്ലാണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാനാകും. സത്യസന്ധമായി മാത്രം നമ്മൾ കാര്യങ്ങളെ സമീപിക്കുക. നമുക്ക് സത്യമാണെന്ന് തോന്നുന്ന കാര്യം മാത്രം വിശ്വസിക്കുക, അല്ലാത്ത കാര്യങ്ങൾ തള്ളിക്കളയാൻ യാതൊരു മടിയും കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രേക്ഷകരുമായിട്ട് സംവദിക്കാൻ ആഗ്രഹിച്ചത്. അത് മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ആരെയും വേദനിപ്പിക്കാനോ ആരെയും അലോസരപ്പെടുത്താനോ വേണ്ടി പറഞ്ഞതല്ല. പൊതുവായിട്ടുള്ള സംശയങ്ങൾക്ക് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം. നമ്മൾ സാധാരണ ശാസ്ത്ര ചർച്ച മാത്രമാണ് വെക്കാറ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.